ഏഴക്കാരനാട് ആസാദ് എൽപി സ്കൂളിന് ഇനി പുതിയ ഊട്ടുപുര. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ ഊട്ടുപുരയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി മാധവൻ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മണീട് ഗ്രാമപഞ്ചായത്ത് ഏഴക്കാരനാട് ആസാദ് എൽപി സ്കൂളിന് 2023-24 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച ഊട്ടുപുരയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി മാധവൻ നിർവഹിച്ചു.
പഠിക്കുമ്പോൾ അധ്യാപകർ ചീത്ത പറയും, കാരണവരെ പഠിക്കണമെന്നൊക്കെ പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു വിഷമമുള്ള ഒരു സംഭവമാണെങ്കിൽ തന്നെയും പിന്നീട് കാലം നമ്മുടെ ആ ഓർമ്മകളുടെ, കലാലയങ്ങളുടെ ഓർമ്മകളെ കൊണ്ട് എത്തിക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. ഒരിക്കൽ പോലും നമുക്ക് തിരിച്ചു കിട്ടാത്ത കാലം. മറ്റു പലതും നമുക്ക് തിരിച്ചു കിട്ടും. പക്ഷേ സ്വന്തം സഹപാഠികളൊത്തുള്ള 10-ാം ക്ലാസ് വരെയുള്ള ആ ഒരു ജീവിതം, അന്നൊക്കെ ഞങ്ങളുടെ കാലഘട്ടം എന്ന് പറയുമ്പോൾ 10-ാം ക്ലാസ്, ഇപ്പോഴാണ് പ്ലസ് ടു ഒക്കെ ഇതായത്. പക്ഷെ അന്ന് ആ പ്രീ ഡിഗ്രി വേർപെട്ടു. 10-ാം പത്തിൽ നിന്ന് പിന്നെ പ്രീ ഡിഗ്രിയെ പോയി മറ്റു സ്കൂളിലെ വിദ്യാർത്ഥികളൊക്കെ ആയി ചേർന്നുകൊണ്ട് വേണം പഠിക്കാൻ. പക്ഷെ ആ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം ഒരുപക്ഷെ ആദ്യാക്ഷരം ഹരിശ്രീ കുറിച്ചതിന് ശേഷം ഞങ്ങളൊക്കെ നിലത്തെഴുത്തും ഇതൊക്കെ അമ്പലങ്ങളിലൊക്കെ പോയി ഹരിശ്രീ കുറിച്ചതിന് ശേഷം ആ പിന്നീട് പോയത് ചേർന്നത് നമ്മുടെ ഒന്നാം ക്ലാസ്സിലാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പോൾ വർഗീസിന്റെ അധ്യക്ഷതയിൽ ഡിവിഷൻ മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി കെ പ്രദീപ് സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജൈനി രാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജ്യോതി രാജീവ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗം P S job, ward member A K Sojan, CDS chairperson Usha Ramachandran, head mistress Jessy Joseph, അധ്യാപിക രേഖ പ്രസന്നൻ, മുൻ അധ്യാപകൻ പി വി സ്കറിയ മാഷ് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
നമ്മുടെ പരിമിതമായ ഫണ്ടിൽ നിന്നുകൊണ്ട് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഏതാണ്ട് 10 പ്രോജക്റ്റുകൾ ഈ എട്ട് വാർഡുകളിലായി എനിക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.